കണ്ണൂരിൽ ഒരേ ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറുമായി അച്ഛനും മകളും. തിരുമേനിയിലെ അരിപ്പാറയ്ക്കൽ സ്വദേശി സന്തോഷും മകൾ ശ്വേതയുമാണ് ഒരേ ബസ്സിലെ ജീവനക്കാർ. ഡാൻസ് ടീച്ചറായിരുന്ന ശ്വേത ഈ ജോലി ഉപേക്ഷിച്ചാണ് അച്ഛനൊപ്പം കൂടിയത്. തിരുമേനി കോഴിച്ചാൽ പയ്യന്നൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ലക്ഷ്മി ബസ്സിലാണ് ഇരുവരുടെയും ജോലി. ബസ്സിലെ തൊഴിലിനോടുള്ള താൽപര്യമാണ് ഡാൻസ് ടീച്ചറായിരുന്ന തന്നെ ജോലി ഉപേക്ഷിച്ച് കണ്ടക്ടറാകാൻ പ്രേരിപ്പിച്ചതെന്ന് ശ്വേത പറയുന്നു.
വിചാരിച്ചതിലും കൂടുതൽ സപ്പോർട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾ ഇറങ്ങുമ്പം എനിക്ക് ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നു, ആ ഒരു എല്ലാവരും എന്ത് പറയുന്നുള്ളത്. പക്ഷെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഏറ്റവും കൂടുതൽ ചിലർ കയറിയിട്ട് പറയും, നന്നായി മോളെ കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു. പ്രൈവറ്റ് ബസ്സിൽ, കെ എസ് ആർ ടി സിയിൽ കാണുമ്പോൾ അത്ര ഇല്ല, പക്ഷെ പ്രൈവറ്റ് ബസ്സിൽ ഒരു പെണ്ണിറങ്ങി കാണുമ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാൻ തോന്നുന്നു, ഞങ്ങളെ പഠിപ്പിക്കുമോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
പിന്നെ നമ്മുടെ ഈ ലൈനിലെ പ്രൈവറ്റ് ബസ്സിൽ ആദ്യമായിട്ടുള്ള വനിതാ കണ്ടക്ടറാണ് പയ്യന്നൂർ ചെറുപുഴ ലൈനിൽ.
സന്തോഷിന്റെ മകൻ സ്വരൂപും മറ്റ് മിക്ക ബന്ധുക്കളും ബസ് തൊഴിലാളികളാണ്. അച്ഛനും സഹോദരനും മറ്റു ബന്ധുക്കളും ബസ്സിൽ ജോലി ചെയ്യുന്നത് ചെറുപ്പം മുതൽ കണ്ടു വളർന്ന ശ്വേത അടുത്തിടെയാണ് കണ്ടക്ടർ ലൈസൻസ് എടുത്ത് ജോലിയിൽ പ്രവേശിച്ചത്. ഭർത്താവിന്റെ കട്ട സപ്പോർട്ടും അച്ഛൻ പകർന്നു തന്ന ആത്മധൈര്യവുമാണ് തനിക്ക് പ്രചോദനമായതെന്ന് ശ്വേത പറഞ്ഞു. E T V Bharat, Kannur.